അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിലെ പനയത്താംപറമ്പ് ടൗൺ സൗന്ദര്യവൽക്കരണം പരിപാടി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ധർമ്മടം മണ്ഡലത്തിലെ ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായാണ് പനയത്താംപറമ്പ് ടൗണും സൗന്ദര്യവൽക്കരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷനായി.
38-ഓളം ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണം പൂർത്തീകരിച്ചു വരികയാണ്. ധർമ്മടം മണ്ഡലത്തിലെ ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിലെ പനയത്താംപറമ്പ് ടൗണിന്റെ സൗന്ദര്യവൽക്കരണം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
PWD Roads Sub Division Assistant Executive Engineer Ramkishore P report അവതരിപ്പിച്ചു. സംഘാടക സമിതി കൺവീനർ എം കെ ബാബ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സജേഷ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷ ടി വി സീത, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം മോഹനൻ, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ എം മാത്യു, വി സുരേശൻ, K C Abdurahman, Mambrath Rajan, Abdul Khader, P P Rajan, K C Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഹരിതകർമ്മസേന അംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.